ലയൺസ് ക്ലബ് ഓഫ് പാലക്കാട് പാം സിറ്റി കുടുംബ സംഗമം നടന്നു. Past multiple council chairman Tony Enokkaran ഉദ്ഘാടനം ചെയ്തു.
ക്ലബ് പ്രസിഡന്റ് ആർ ബാബു സുരേഷ് അധ്യക്ഷത വഹിച്ച സംഗമത്തിൽ district cabinet secretary M Pradeep Menon, club secretary N Krishnakumar, regional chairman V Achuthan, club vice president K Radhakrishnan എന്നിവർ സംസാരിച്ചു. ക്ലബിന്റെ സർവീസ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി രോഗികൾക്ക് എയർ ബാഗ്, ഡയപ്പർ എന്നിവ വിതരണം ചെയ്തു. മികച്ച സേവനം നടത്തുന്ന ആശാ വർക്കർമാരെയും പാലിയേറ്റീവ് നഴ്സിനെയും സംഗമത്തിൽ ആദരിച്ചു. ക്ലബ് ഭാരവാഹികളായ P Baiju, advocate Mohandas Palat, R Sreekumar, Roshan, P A Ansari, P Santhosh Kumar, Deepak, K R Vinod, G Santhosh, Rijo K Pradeep Kumar, doctor Shamsuddin, doctor Priyanka Harikrishnan, Ramya Hari, Saji എന്നിവർ കുടുംബസംഗമത്തിന് നേതൃത്വം നൽകി.
ദൈവമോ ആരൊക്കെയോ നമ്മളെ ഏൽപ്പിച്ചെന്നും നമ്മുടെ കൈകളിൽ ഏൽപ്പിച്ച ആ സമ്പത്തിൽ നിന്ന് ഒരുവിധം മറ്റുള്ളവർക്ക് നമ്മൾ കൊടുക്കുന്നു എന്ന ഉത്തമ ബോധ്യത്തോടെ പ്രവർത്തിക്കുന്ന മുപ്പത് മനുഷ്യ സ്നേഹികളായ ലയൺ മെമ്പർമാരുടെ വളരെ മനോഹരമായ ഒരു കൂട്ടായ്മ. അതിനെ എങ്ങനെയോ ഉരുത്തിരിഞ്ഞു വന്ന ഒരു പേര് പാലക്കാട് പാം സിറ്റി. ഇത്രയും മനോഹരമായ ഒരു ക്ലബിൽ എനിക്ക് വരുവാനായിട്ട് സാധിച്ചതാണ് ഞാൻ വളരെ സന്തോഷമായിട്ട് പറയുന്നത്.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.